ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് മുതൽ ബിഗ് ബോസ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ 7 ആണ് ഇത്തവണ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് 7. ഇതിലെ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലാദ്യമായി വരുന്നത് ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രേണു സുധി തന്നെയാണ് ആദ്യത്തെ പേരായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇല്ല ഇല്ല, ഞാൻ ബിഗ് ബോസിൽ ഇല്ല എന്നാണ് രേണു സുധി കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രേണുസുധിയുടെ പേര് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേണുസുധിയാണ് ഒന്നാമത്തെ കണ്ടസ്റ്റൻറ്റ്. രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫേമസ് ആയിട്ടുള്ള മുൻഷിയായിട്ട് അഭിനയിച്ച്, മുൻഷി എന്ന സ്ഥിരമായിട്ട് ടിവിയിൽ വരുന്ന ഷോ ഉണ്ടായിരുന്നു. ആ മുൻഷി അതിൽ അഭിനയിച്ചിരുന്ന രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്താണ് രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ്. മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ കോമഡി സ്റ്റാർ പ്രോഗ്രാമിലൊക്കെ, ഫ്ലവേഴ്സിൻ്റെ കോമഡി പ്രോഗ്രാമിലൊക്കെ വരുന്ന അനുമോളാണ് മൂന്നാമത്തെ കണ്ടസ്റ്റൻറ്റ്. അടുത്ത കണ്ടസ്റ്റൻറ്റ് പറയുമ്പോൾ ഷാനവാസ്, സീരിയലിലൊക്കെ നല്ല റോളുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ നടനായുള്ള ഷാനവാസാണ് അടുത്ത മത്സരാർത്ഥി. അതുപോലെ സിനിമകളിലും സീരിയലിലൊക്കെ ധാരാളം വേഷങ്ങൾ ചെയ്യുന്ന നല്ലൊരു കഴിവുള്ളൊരു നടിയും നർത്തകിയും മിമിക്രിയും ഒക്കെ അറിയാവുന്ന കലാഭവൻ സരികയാണ് മറ്റൊരു കണ്ടസ്റ്റൻറ്റ്. അതുപോലെ നമ്മുടെ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ പ്രശസ്തനായിട്ടുള്ള ശരത് അപ്പാനി ബിഗ് ബോസിൽ വരുന്നുണ്ട്. ലെസ്ബിയൻ കപ്പിൾസായുള്ള ആദില നൂറ ഇത്തവണയുണ്ട്. അതുപോലെ ശാരിക, ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു എല്ലാവരുമായിട്ട് തർക്കിക്കുകയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ശാരിക ഇതിലൊരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ സരിഗമ എന്ന പ്രശസ്തമായിട്ടുള്ള മ്യൂസിക് പ്രോഗ്രാമിലെ അക്ബർ ഖാൻ, നല്ലൊരു ഗായകനായിട്ടുള്ള അക്ബർ ഖാൻ ഇതിലൊരു മത്സരാർത്ഥിയാണ്. ബിന്നി സെബാസ്റ്റ്യൻ, ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ബിന്നി സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ ദീപക്, സ്റ്റാൻഡപ്പ് കോമഡിയനാണ് ദീപക്. അതുപോലെ തന്നെ നിവിൻ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആര്യൻ കത്തോറിയ ഉണ്ട്, ഒണിയൽ സാബു ഉണ്ട്. ഇത്ര ആളുകളൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, ഏകദേശം കിട്ടിയിട്ടുള്ള ലിസ്റ്റ്. അപ്പോൾ എന്തായാലും ഇന്നു മുതൽ ബിഗ് ബോസ് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ബിഗ് ബോസ് ലാലേട്ടൻ അവതരിപ്പിക്കുന്ന, മലയാള സിനിമയുടെ താരചക്രവർത്തി ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് സീസൺ 7 ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കണ്ടസ്റ്റൻസ് ഇത് ഇവരൊക്കെയാണ്. നമ്മൾ ഇനി നമുക്ക് നോക്കാം ഓരോ ദിവസവും ഇവരുടെ പെർഫോമൻസും ആരുടെ കൂടെ നിൽക്കണം, ആരാണ് വിജയിയാവുന്നതൊക്കെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.